കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിയിരിക്കുന്നു. നൂറ്റി ഇരുപത്തി മൂന്നാം സങ്കീർത്തനം അതിൻ്റെ രണ്ടാമത്തെ വാക്യം: ദാസന്മാരുടെ കണ്ണ് യജമാനൻ്റെ കയ്യിലേക്കും ദാസിയുടെ കണ്ണ് യജമാനത്തിയുടെ കയ്യിലേക്കും എന്ന പോലെ ഞങ്ങളുടെ കണ്ണ് ഞങ്ങളുടെ ദൈവമായ യഹോവയിലേക്ക് അവൻ ഞങ്ങളോട് കൃപ ചെയ്യുവോളം നോക്കിക്കൊണ്ടിരിക്കുന്നു. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല ചിന്തയാണ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടും. ദൈവത്തിൽ ആശ്രയിക്കുന്ന, ഇല്ലെങ്കിൽ ദൈവത്തിൻ്റെ കണ്ണിലേക്ക്, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി മാത്രം ഇരിക്കുന്ന ഒരു ദൈവമനുഷ്യൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്? അതാണ് നമ്മൾ ഈ സന്ദേശത്തിലൂടെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം പോകുന്നത്. നമ്മൾ എവിടം വരെയാണ് കർത്താവിനെ നോക്കുന്നത്? നമുക്കറിയാം, നമ്മുടെ ശ്രദ്ധ, നമ്മുടെ സ്തോത്രം, ചിന്തകൾ, നമ്മുടെ വിചാരങ്ങൾ, നമ്മുടെ ആശ്രയം, ഇതെല്ലാം ദൈവത്തിങ്കലായി മാറണം. ഈ ലോകത്തിൽ പലതരത്തിലുള്ള സഹായങ്ങളുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ അതിനേക്കാളുപരിയായി ദൈവത്തിങ്കലേക്ക് നോക്കുന്ന, ദൈവത്തിങ്കലേക്ക് സ്തോത്രം കണ്ണുയർത്തുന്ന ഒരു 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 മനോഗതി നമുക്ക് വരേണ്ടിയത് ആവശ്യമാണ്. നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനം നമ്മൾ പഠിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു: ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തി, എനിക്ക് സഹായം അവിടെ നിന്ന് വരും, എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കി. അപ്പൊ ദൈവത്തിങ്കിലേക്ക് മനസ്സുയർത്തുന്ന ഒരു ദൈവ മനുഷ്യന്റെ ജീവിതം. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്. അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതില്ല. അതുപോലെ തന്നെ ഈ നൂറ്റി ഇരുപത്തി മൂന്നാം സങ്കീർത്തനം പറയുകയാണ്, സ്വർഗത്തിൽ വസിക്കുന്നതിനായുള്ളവേ നിന്നിലേക്ക് ഞാൻ എൻ്റെ കണ്ണുയർത്തുന്നു. എന്നെ ശ്രദ്ധിക്കുന്ന ഈ മക്കളോട് ഞാൻ പറയാം, വേറെ ആരിലേക്ക് നമ്മുടെ കണ്ണുകൾ ഉയർത്തിയാലും നമ്മൾ പരാജയപ്പെടും. ഭാര്യയിലേക്കോ ഭർത്താവിലേക്കോ മക്കളിലേക്കോ, ഇല്ലെങ്കിൽ നമുക്ക് എവിടെന്നെങ്കിലും ഒരു നന്മ വരുന്നെങ്കിൽ അവിടേക്കാണോ നിങ്ങളുടെ കണ്ണുയരുന്നത്? നിശ്ചയമായി നിങ്ങൾ ലജ്ജിതരാകും, നിശ്ചയമായി നിങ്ങൾ പരാജയപ്പെടും. എന്നാൽ നമ്മൾ ദൈവത്തിങ്കലേക്ക് കണ്ണിനെ ഉയർത്തണം. എങ്ങനെ ഉയർത്തണം? അതിനാണ് ഇവിടെ പറയുന്നത്, ദാസന്മാരുടെ കണ്ണ്, ദാസന്മാരുടെ കണ്ണ് യജമാനന്റെ കയ്യിലേക്കും ദാസിയുടെ കണ്ണ് യജമാനത്തിയുടെ കയ്യിലേക്കും എന്ന പോലെ. എന്താ അതിന്റെ അർത്ഥം? ഒരു വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു സർവന്റ്, അതൊരു പുരുഷനാകാം സ്ത്രീയാകാം, ദാസി ദാസൻ, സ്തോത്രം. അപ്പൊ ദാസന്റെ കണ്ണ് എവിടോട്ടാണ്? യജമാനന്റെ കയ്യിൽ. എന്തുവാ അതിന്റെ അർത്ഥം? യജമാനന്റെ കയ്യിൽ നിന്ന് വരുന്ന, അവർ ചെയ്ത ജോലിയുടെ ശമ്പളം യജമാനന്റെ കയ്യിൽ നിന്ന് കിട്ടുമ്പോൾ അത് ഉണ്ടാക്കുന്നൊരു സന്തോഷമുണ്ട്. ഇതുപോലെ ദാസി ചെയ്ത വേലയ്ക്ക് ആ കൂലിയായി യജമാനത്തിയുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ആ ആ കയ്യിലേക്ക് ശ്രദ്ധിക്കുന്ന, അല്ലേ? ഇപ്പൊ നമുക്കറിയാം, നമ്മളെല്ലാം ഈ മന്ത്ലി സാലറി മേടിക്കുന്ന ജോലിക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട് അല്ലേ? ആ മിക്കവാറും ഗവൺമെന്റ് ജോലിക്കാർക്കെല്ലാം എല്ലാ മാസത്തിന്റെ ഒന്നാം തീയതി ശമ്പളം അക്കൗണ്ടിലേക്ക് വരും. അപ്പം നമ്മുടെ തലേ ദിവസം ഇല്ലെങ്കിൽ ആ ദിവസത്തിന് മുമ്പുള്ള അല്ലെ നമ്മുടെ പ്രതീക്ഷകൾ ഭയങ്കരമാണ് അല്ലേ?
ഇനി മാത്രമല്ല, ആൾക്കാരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ലഭ്യമാകുന്ന അല്ല ക്യാഷ് ഓൺ ഡെലിവറി പോലെ സ്തോത്രം, ഒരാളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ശമ്പളമാണെങ്കിൽ നമ്മൾ ആ ദിവസം ഇങ്ങനെ നോക്കിയിരിക്കും, ആ കയ്യിലേക്ക് നമ്മൾ ശ്രദ്ധിക്കും എന്നതുപോലെ ബൈബിൾ പറയുന്നു, ഞങ്ങളുടെ കണ്ണ് ഞങ്ങളുടെ ദൈവമായ യഹോവയിലേക്ക് അവൻ ഞങ്ങളോട് കൃപ ചെയ്യുവോളം നോക്കിക്കൊണ്ടിരിക്കും. നോക്കിയിട്ട് കണ്ണെടുക്കുന്ന ഒരു പ്രകൃതമല്ല, പകരം നമുക്ക് ദൈവത്തിന്റെ കൃപ നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ട് വരുവോളം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. പ്രാർത്ഥിക്കുക, മറുപടി കിട്ടുവോളം. ഉപവസിക്കുക, വിടുതൽ ലഭിക്കുവോളം. കാത്തിരിക്കുക, വാഗ്ദത്തം നിന്റെ അടുക്കൽ എത്തിച്ചേരുവോളം. അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ നിശ്ചയമായി ദൈവത്തിന്റെ അനുഗ്രഹത്തെ കർത്താവ് നമുക്ക് നൽകിത്തരും. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്ന അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്താട്ടെ. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.